ഹലോ, നമ്മുടെ നാട്ടിലെ പല ചെറുകിട ബിസിനസ്സുകൾ പൂട്ടിപ്പോകുന്നതിൻ്റെ കാരണവും അതിനുള്ള പരിഹാരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. നിങ്ങൾ ചെറുകിട ബിസിനസ് നടത്തുന്ന ഒരാളാണ്, അല്ല ചെറുകിട ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടും. നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന പലരുടെയും മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ആ ബിസിനസ്സിൽ അധിക സമയം അവർക്ക് ബിസിനസ്സിലെ ടെക്നിക്കൽ സ്കില്ല് മാത്രമാണ് അവർക്ക് ഉണ്ടാവുള്ളൂ. ബിസിനസ് സ്കില്ല് വളരെ കുറവായിരിക്കും. ടെക്നിക്കൽ സ്കില്ലുണ്ടാവും, ബിസിനസ് സ്കില്ല് വളരെ കുറവായിരിക്കും. ഇതുകൊണ്ടാണ് അധിക സമയവും പല ബിസിനസ്സുകളും പൂട്ടി പോകുന്നതിൻ്റെ കാരണം. ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഒരു സോപ്പിൻ്റെ ബിസിനസ്, ഹാൻഡ് മെയ്ഡ് സോപ്പ് അല്ലെങ്കിൽ ആയുർവേദിക് സോപ്പ്, എന്തെങ്കിലും ഓർഗാനിക് സോപ്പ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഈ സോപ്പ് ഉണ്ടാക്കാനുള്ള സ്കില്ല് നിങ്ങൾ പഠിച്ചെടുക്കും. അത് ചിലപ്പോൾ ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്നായിരിക്കാം, പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്നായിരിക്കാം, എവിടെയെങ്കിലും നോക്കി പഠിച്ചതായിരിക്കാം, ആരെങ്കിലും പഠിപ്പിച്ചു തന്നെ ആയിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് ആ സോപ്പ് ഉണ്ടാക്കാനുള്ള ടെക്നിക്കൽ സ്കില്ലാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. എങ്ങനെ ഒരു സോപ്പ് ഉണ്ടാക്കാം, അങ്ങനെ നിങ്ങൾ ആ സോപ്പ് ഉണ്ടാക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കെല്ലാം കൊടുക്കുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു, മുഖത്ത് പാടുള്ളവരുടെ മുഖത്തെ പാടുകളെല്ലാം പോകുന്നു, നല്ല അഭിപ്രായം പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കാനൊരു സ്കില്ലുണ്ട്. ഇത് വെച്ചിട്ട് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളത് സോപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള സ്കില്ല് മാത്രമേ ഉള്ളൂ. ഈ സോപ്പ് ബിസിനസ്സിലൂടെ എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാം, എങ്ങനെ ഈ സോപ്പ് നല്ല രീതിയിൽ വിറ്റഴിക്കാം എന്നുള്ള ബിസിനസ് സ്കില്ല് നിങ്ങൾക്കില്ല. മാർക്കറ്റിങ്ങിൻ്റെയും സെയിൽസിൻ്റെയും സ്കില്ലില്ല. അതുകൊണ്ട് തന്നെ സംഭവിക്കാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കും, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആദ്യ സമയത്ത് കുറച്ച് വാങ്ങിക്കും, കുറച്ച് നെയ്ബേഴ്സ് എല്ലാം വാങ്ങിക്കും. ഒരു പോയിന്റ് എത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതങ്ങ് വളരണില്ല, ഞാൻ ഉദ്ദേശിച്ചൊരു വരുമാനം ഇതിലൂടെ കിട്ടണില്ല. ചിലവർ ഷോപ്പിലൊക്കെ വെച്ച് നോക്കും, അവിടെ നിന്ന് വലിയ റിസൾട്ട് ഇല്ലാണ്ടാവാൻ നേരത്ത് സംഗതി പൂ പൂട്ടിക്കെട്ടി വേറെ വല്ല പരിപാടിക്കൊക്കെ പോകും. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാൻ, ഒരു സോപ്പ് ഉണ്ടാക്കാൻ അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സോപ്പ് ബിസിനസ് റൺ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നല്ല കേക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞതുകൊണ്ട് കേക്ക് ബിസിനസ് എങ്ങനെ നല്ല രീതിയിൽ റൺ ചെയ്യാമെന്ന് അതിലൂടെ കിട്ടൂല. അതായത് കേക്ക് ഉണ്ടാക്കാനുള്ള സ്കില്ലിൽ നിന്ന് കേക്ക് ബിസിനസ് എങ്ങനെ റൺ ചെയ്യണം എന്നുള്ള സ്കില്ല് കിട്ടൂല. അതിലൂടെ എങ്ങനെ നല്ല വരുമാനം ഉണ്ടാക്കാന്നുള്ള സ്കില്ല് നിങ്ങൾക്ക് കിട്ടൂല കേക്ക് ഉണ്ടാക്കാൻ മാത്രം പഠിച്ചതുകൊണ്ട്. ചിലപ്പോൾ നിങ്ങൾ പ്രവാസിയായിരുന്നിരിക്കാം, അവിടെ വെച്ചിട്ട് പ്രവാസ ലോകത്ത് വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സ്കില്ല് പഠിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്. അത് നിങ്ങൾ അവിടുന്ന് അതൊക്കെ നിർത്തി വന്ന് നാട്ടിൽ വന്ന് അതുമായി ബേസ് ചെയ്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ആ ബിസിനസ് എങ്ങനെ റൺ ചെയ്യാം എന്നുള്ള സ്കില്ല് നിലവിൽ ഇപ്പോഴും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരു പ്രത്യേക പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കാം, പ്രത്യേക സംഗതി എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ടെക്നിക്കൽ സ്കില്ല് മാത്രമാണ് നിങ്ങളുടെ അടുത്തുള്ളൂ.
ഇങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വേണ്ട രീതിയിലുള്ള വേണ്ട രീതിയിലുള്ള ഓർഡറുകൾ കിട്ടാതെ ആകുമ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. അല്ലെങ്കിൽ ചിലർ ചിലർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണെന്ന് കരുതി ആ പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ പ്രൊഡക്റ്റിൻ്റെ പുറകെ പോകും. അല്ലെങ്കിൽ ആ ബിസിനസ് തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു ബിസിനസ്സിൻ്റെ പുറകെ പോകും. എവിടെ ചെല്ലുമ്പോഴും ഇതേ അവസ്ഥ തന്നെ. സംഗതി അങ്ങ് സ്റ്റക്കായി നിൽക്കുന്നു, ബിസിനസ് അങ്ങോട്ട് വളരണില്ല, നമ്മൾ ഉദ്ദേശിച്ച ഇൻകം കിട്ടുന്നില്ല. ഒരു ജോലിക്ക് പോയാൽ കിട്ടുന്ന വരുമാനം പോലും ഒരു ബിസിനസ്സിൽ നിന്ന് നമുക്ക് ലാഭമായിട്ട് കിട്ടണില്ല. പിന്നെ എന്തിന് ഞാനിത് റൺ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ചിന്ത വരാൻ നേരത്ത് അധികം ആളുകളും അത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ കുറേ ആളുകൾക്കൊക്കെ സേവിങ്സ് ഒക്കെ ഉണ്ടാവും. വർഷങ്ങളോളം ലാഭം ഇല്ലാതെയൊക്കെ ഓടിച്ച് അവർ പതിയെ പതിയെ കാര്യങ്ങളൊക്കെ പഠിച്ച് ആ ഇവിടെ ഇവിടെയൊക്കെയാണ് പ്രശ്നമെന്ന് കണ്ട് മനസ്സിലാക്കി എല്ലാം ചെയ്ത് ചെയ്ത് അവർ തരക്കേടില്ലാതെ പോവും. അപ്പോഴും അവർക്ക് നല്ല രീതിയിൽ ടൈം വേസ്റ്റ് വരുന്നുണ്ട്. മറ്റു ചിലർക്ക് അത് സാധിക്കില്ല, കാരണം അവരുടെ വരുമാനം കംപ്ലീറ്റ്ലി സ്റ്റക്കായി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഏതെങ്കിലും ജോലിയിലൊക്കെ പിന്നെയും കയറേണ്ടതായിട്ട് വരും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സോപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതല്ല, ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതല്ല. അത് നിങ്ങൾ പഠിച്ചോ, അത് പഠിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങളതൊരു ബിസിനസ്സാക്കി മാറ്റാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ മാർക്കറ്റിങ്ങും സെയിൽസും പഠിക്കണം. എങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് എത്താം, എൻ്റെ ഈ പ്രൊഡക്റ്റിന് വേണ്ട കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം, അങ്ങനെ കണ്ടെത്തി നമ്മളുടെ അടുത്തേക്ക് വരുന്ന ആ കസ്റ്റമറെ കൊണ്ട് എങ്ങനെ കൂടുതലായിട്ട് എടുപ്പിക്കാം, എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ആ പ്രൊഡക്റ്റ് എടുക്കും, എന്ത് വില പ്രൊഡക്റ്റിനിടണം, എങ്ങനെ എൻ്റെ ലാഭം കൂട്ടാം, എങ്ങനെ എൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. അതായത് ഏത് ബിസിനസ്സിൻ്റെയും ഒരു ബിസിനസ്സിനെ നിങ്ങളൊരു വിമാനമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ വിമാനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് എഞ്ചിനുകളാണ്, അതിൻ്റെ ഇരുവശങ്ങളിലുമുള്ള രണ്ട് എഞ്ചിനുകളാണ് ഈ വിമാനത്തിനെ എടുത്ത് പൊക്കി പറന്ന് പോണത്. ബിസിനസ്സിൻ്റെ കേസിൽ ആ രണ്ട് എഞ്ചിനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ എഞ്ചിനാണ് മാർക്കറ്റിങ്, രണ്ടാമത്തെ എഞ്ചിനാണ് സെയിൽസ്. ഈ രണ്ട് എഞ്ചിൻ ഉണ്ടായാൽ മാത്രമാണ് നിങ്ങളുടെ ആ കേക്ക് ബിസിനസ്, നിങ്ങളുടെ ആ സോപ്പ് ബിസിനസ്, എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ആ ഹെയർ ഓയിൽ ബിസിനസ്സിനെ എടുത്തു പൊക്കി പറക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൽ തന്നെ ഇങ്ങനെ കിടക്കും. കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് വരണം നമ്മുടെ ബിസിനസ്സിലേക്ക്. ഏതെല്ലാം പുതിയ മാർഗത്തിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ തുടർച്ചയായി എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, അതിനെ മാർക്കറ്റിംഗ് ചാനൽ എന്നാണ് സാധാരണ പറയാറ്. ഓൺലൈനിലൂടെ എനിക്ക് കസ്റ്റമറെ കണ്ടെത്താൻ സാധിക്കൂ, മറ്റ് റീറ്റെയിൽ ഷോപ്പുകളിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കൂ. ഇനി അതല്ല, ഒരു ചെറിയൊരു സെയിൽസ് ടീമിനെ ഹയർ ചെയ്യണോ, ഓൾറെഡി സെല്ല് ചെയ്യുന്ന ആരൊക്കെയാണ് ഈ മേഖലയിൽ, ആരെ കോണ്ടാക്ട്, ആരുടെ ഓഡിയൻസിനെ ആരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ അവരുടെ ഓഡിയൻസിനെ എൻ്റെ പ്രൊഡക്റ്റ് വിൽക്കുക. ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിനെ മാർക്കറ്റിംഗാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഇങ്ങനെ തു- രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം വരെ നല്ലൊരു ബിസിനസ്സുകാരൻ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താം, എങ്ങനെ വിൽക്കാം എന്നുള്ളതാണ്. അതല്ലാതെ ആ സോപ്പിൻ്റെ ഒരു പ്രത്യേക ഇത്ര is to ഇത്ര വരാൻ നേരത്ത് ഇത്ര ചേർക്കണമെന്നുള്ള ടെക്നിക്കൽ വശം മാത്രം അറിഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകളുണ്ട്. അതായത് ടെക് ടെക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണ സ്റ്റാർട്ടപ്പുകളുടെയൊക്കെ അവസ്ഥ എടുത്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നാമത് അതൊന്നും ലാഭത്തിലല്ല, രണ്ടാമത്തത് ഭൂരിപക്ഷം സ്റ്റാർട്ടപ്പുകളൊക്കെ പൂട്ടിപ്പോവാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ളത് മുഴുവൻ ഈ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ്. ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ അവർ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ടെക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ മാത്രം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പൊരു ആ, സംരംഭകൻ കോണ്ടാക്ട് ചെയ്ത് തന്നു. അദ്ദേഹം ഇതേപോലെ എന്തോ ഒരു സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് ആകെ സെല്ല് ചെയ്തേക്കുന്നത് രണ്ടെണ്ണം, രണ്ട് സെയിലാണ് ജനറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. രണ്ടേ രണ്ട് സെയിലാണ് അവർക്ക് ആകെ കിട്ടിയേക്കുന്നത് ആറ് മാസം കൊണ്ട്. ടെക് ബാക്ക്ഗ്രൗണ്ട് നല്ലോണം ഉണ്ട്, കോഡിങ് അറിയാം, അതുപോലെ എന്തോ എഞ്ചിനീയറിംഗ് ഒക്കെ എന്തോ കഴിഞ്ഞ ആളാണ്. അപ്പോൾ നല്ല ടെക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ ഇത് വിൽക്കാനറിയില്ല, ഈ സാധനം എങ്ങനെ വിൽക്കൂ എന്നുള്ളത് അറിയില്ല. അതാണ് പ്രശ്നം. ഈ ആറ് മാസം കൊണ്ട് രണ്ട് സെയിൽ മാത്രം കിട്ടിയ ഒരു സംരംഭത്തിന് ഏഹ്, എനിക്ക് തോന്നാറുള്ള നല്ല നല്ല ഇൻവെസ്റ്റേഴ്സൊന്നും അതിൽ ഫണ്ട് ഇറക്കൂല. നമ്മുടെ നാട്ടിൽ എന്തായാലും അത്ര റിസ്ക് എടുക്കുന്നവരൊക്കെ വളരെ കുറച്ചായിരിക്കും ഉണ്ടാവുക. ഇതേപോലെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ- എന്ത് എത്ര ചെറിയ വിഷനുള്ള ബിസിനസ് ആയിക്കോട്ടെ, അതായത് വളരെ മൈക്രോ ലെവലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ, വലിയ സ്ഥാപനമൊന്നും ആക്കി മാറ്റാൻ നിങ്ങൾ ഉദ്ദേശിക്കില്ല. എന്നാൽ കൂടിയും നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിലെയും സെയിൽസിലെയും സ്കില്ല് വേണം. മാർക്കറ്റിംഗ് കൃത്യമായിട്ട് പഠിക്കുക, സെയിൽസ് കൃത്യമായിട്ട് പഠിക്കുക. അതായത് എങ്ങനെ കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ അവർക്ക് കൂടുതലായിട്ട് വിൽക്കാം, എങ്ങനെ ലാഭം വർദ്ധിപ്പിക്കാം, എന്ത് വിലയ്ക്ക് വിൽക്കണം, പ്രൈസ് കൂട്ടണോ കുറയ്ക്കണോ, ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങളുടെ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയം എന്താണോ ചെയ്യേണ്ടത് അതിൻ്റെ നേർ ഓപ്പോസിറ്റ് കാര്യമായിരിക്കും നിങ്ങൾ ചെയ്യുക. പലരും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ്. ഇപ്പോൾ അധിക പേരും ഞാൻ വരുത്തി കണ്ടേക്കണ ഒരു മിസ്റ്റേക്ക് ഞാൻ പറയാം. അതായത് അധിക പേരും വരുത്തിയേക്കണ ഒരു മിസ്റ്റേക്ക് ഞാൻ അധികം കണ്ടേക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യം കൊടുക്കും, പ്രത്യേകിച്ച് ഓൺലൈനിലെല്ലാം പരസ്യം കൊടുത്ത് അവർക്ക് എൻക്വയറികൾ വരാൻ നേരത്ത് സെയിൽ നടക്കില്ല. ഒരുപാട് എൻക്വയറികൾ വരും, പക്ഷേ സെയിൽ നടക്കില്ല. ഇങ്ങനെ വരാൻ നേരത്ത് അധിക സംരംഭകരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റിങ്ങും ഇതൊന്നും പഠിക്കാത്ത ആളുകൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ അവർ പ്രൈസിൻ്റെ പ്രശ്നമാണ്, വില കൂടിയത് കൊണ്ടാണ് ആളുകൾ വാങ്ങാത്തത് എന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ വില കുറയ്ക്കും. അങ്ങനെ വില കുറയ്ക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ സെയിലും ഉണ്ടാവില്ല. പണ്ടൊരു സെയിൽ നടക്കുമ്പോൾ ലാഭമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സെയിൽ നടക്കാൻ നേരത്ത് വില കുറച്ചത് കൊണ്ട് ലാഭമില്ല, സെയിലും ഇല്ല. മുമ്പ് സെയിൽ ഉണ്ടായിരുന്നില്ല, സെയിൽ വളരെ കുറവായിരുന്നു. ഇപ്പോൾ സെയിൽ അതേപോലെ തന്നെ വളരെ കുറവാണ്, പക്ഷേ ലാഭം മുഴുവൻ പോയി. അപ്പോൾ എന്താണോ ചെയ്യേണ്ടത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിലാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക അധിക സമയം.
ഇത് കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ. അപ്പോൾ ഓൺലൈൻ മാർക്കറ്റിങ്, ഓൺലൈൻ സെയിൽസ് ഇതൊക്കെ നിങ്ങൾ പഠിക്കുക. ഓൺലൈനിലാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ മാർക്കറ്റിങ്ങിനെയും സെയിൽസിനെയും വില കുറച്ച് കാണാതിരിക്കുക. ടെക്നിക്കൽ സ്കില്ലുള്ളത് കൊണ്ട് മാത്രം ആ ബിസിനസ് നല്ല രീതിയിൽ റൺ ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാൻ അറിയാം, ഹാൻഡ് മെയ്ഡ് സോപ്പ് അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഇ- ഇങ്ങനത്തെ ഒരുപാട് സംഗതികളുണ്ട്. ഈ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കാറ്റഗറിയിൽ നമ്മൾ ഓരോന്ന് പഠിപ്പിച്ചിട്ട് അതിലൂടെ ബിസിനസ് ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരുന്ന ഒരുപാട് സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്, ഗവൺമെൻറ്റിൻ്റെയും പ്രൈവറ്റും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഇവർക്കൊന്നും അധികം നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റാത്തൊരു മേഖല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസാണ്. ഇതെങ്ങനെ വിൽക്കാമെന്നുള്ളിടത്താണ് കാര്യം. എങ്ങനെ നല്ലൊരു ഓഫർ സെറ്റ് ചെയ്യണം, പല സംരംഭകർക്കും അറിയില്ല. ഒരു ഓഫറിൽ എന്തെല്ലാം നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കണം, അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ നല്ലൊരു ഓഫർ സെറ്റ് ചെയ്യാന്നുള്ളത്. ഇത്തരത്തിലുള്ള മാർക്കറ്റിങ്ങിലെയും സെയിൽസിലെയും സ്കില്ല് നിങ്ങൾ മാക്സിമം അക്വയർ ചെയ്യാണ് വേണ്ടത്. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.